Hello friends, welcome back to Midhun SkillSphere. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഫേസ് ടു ഫേസ് ഒരു ട്രെയിനിങ് സെഷനിലേക്ക് വരുന്നത്. നമ്മുടെ മിഥുൻ സ്കിൽസ് ഫെയറിലൂടെ നമ്മൾ പലതരത്തിലുള്ള trainings, mind reprogramming, life coaching പോലുള്ള പല ട്രെയിനിങ് സെഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷനുമായിട്ടാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ ഒരു തൊഴിൽ അന്വേഷിച്ച് പോകുന്ന ചെറുപ്പക്കാർ മാത്രമല്ല, ഇന്നിപ്പോ എല്ലാവരും വർക്കിംഗ് കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. വീട്ടമ്മമാർ മുതൽ പ്രൊഫഷണൽസ് വരെ അവരൊരു ഇന്റർവ്യൂ ഫേസ് ചെയ്യാൻ പോകുമ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെ നമ്മൾ softskills എന്ന് പറയും. സോഫ്റ്റ് സ്കിൽ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം അറിയേണ്ടത് എന്താണ് ഹാർഡ് സ്കിൽസ്. രണ്ട് തരത്തിലുള്ള സ്കില്ലുകളാണ് നമുക്കുള്ളത്, hard skills and soft skills. Hard skills എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ നമുക്ക് പഠിപ്പിച്ച് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കിൽസുകളെയാണ് ഹാർഡ് സ്കിൽസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം അക്കൗണ്ടിങ്. അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടം പോലെ അക്കൗണ്ടിങ് കോഴ്സുകൾ ഇന്ന് നമുക്ക് സുലഭമാണ്. അതുപോലെ തന്നെ ടീച്ചിങ്. ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കില്ലാണ്. അല്ലെങ്കിൽ മെഷീനറി ഓപ്പറേഷൻ, അല്ലെങ്കിൽ ഓപ്പറേറ്റേഴ്സ്, അങ്ങനെയുള്ള ഡിഫറെന്റ് സെക്ടറിൽ ആവശ്യമുള്ള ഒരു സ്കില്ലാണ് ഹാർഡ് സ്കിൽസ്. പക്ഷേ softskills എന്താണ്? softskills നമുക്ക് സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇൻബോൺ ആയിട്ടുള്ള കുറച്ച് സ്കിൽസ് ആൻഡ് ടാലന്റ്സ്, അത് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിനെയാണ് softskills എന്ന് പറയുന്നത്. പലതരത്തിലുള്ള softskills ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്തെല്ലാം softskills ആണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടതെന്നുള്ളതാണ്. ഒരു ഇന്റർവ്യൂവിന് പോകുന്ന ആൾക്ക് പ്രധാനമായിട്ട് വേണ്ട മെയിൻ ആയിട്ടുള്ള 5 സോഫ്റ്റ് സ്കിൽസിനെ കുറിച്ചാണ് നമുക്കിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കോൺടാക്ട്സിലും ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തത് അഡാപ്റ്റബിലിറ്റി. എന്താണ് അഡാപ്റ്റബിലിറ്റി? അതായത് ഒരു പുതിയ സാഹചര്യവുമായി ഇണങ്ങിച്ചേരാനുള്ള ഒരു ഇൻഡിവിജ്വലിന്റെ കഴിവിനെയാണ് അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ ഒരു 9 to 5 hours ജോബിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടി, ഒരു കമ്പനിയിൽ ഒരു ഫ്രീലാൻസ് ജോബിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്തു. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ 9 to 5 ജോബിൽ നിന്നും എങ്ങനെയാണ് ഒരു ഫ്രീലാൻസ് ജോബിലേക്ക് നമ്മൾ അഡാപ്റ്റബിൾ ആകാന്നാണ് ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു HR check ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ വർക്ക് ചെയ്യുന്നത് ആസ് എൻ HR മാനേജറായിട്ടാണ്. നമ്മൾ ഒരു ഇന്റർവ്യൂവിന് നമ്മളൊരു ഉദ്യോഗാർത്ഥി നമ്മളെടുത്ത് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് ആളെ റേറ്റ് ചെയ്യുക, എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ആ ഇന്റർവ്യൂ കഴിയുമ്പോൾ ആള് നമ്മുടെ റോളിന് ഫിറ്റ് ആണോ അല്ലയോ എന്ന് ഡിസൈഡ് ചെയ്യുക എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പുതിയതായിട്ട് ഇന്റർവ്യൂവിന് പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അഡാപ്റ്റബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് ഒരു HR പലതരത്തിലുള്ള ടെക്നിക്കുകൾ യൂസ് ചെയ്യാം. നിങ്ങളുടെ ലാസ്റ്റ് വർക്കിലുള്ള കമ്പനികളിലെ നിങ്ങളുടെ ഡ്യൂറേഷൻ നോക്കാം, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷണൽ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. Adaptability is also connected with change. അതായത് ഒരു പുതിയ സിസ്റ്റമായിട്ട് നമ്മൾ എങ്ങനെ കോപ്പപ്പ് ചെയ്യാൻ പറ്റും. ഒരു കമ്പനിയിൽ മാനുവൽ സിസ്റ്റംസ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനി, ഫോർ എക്സാമ്പിൾ 100 എംപ്ലോയീസിന്റെ അറ്റൻഡൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു HR, അയാൾക്ക് എങ്ങനെയാണ് ഒരു മാനുവൽ സിസ്റ്റത്തിൽ നിന്നും, അതായത് എക്സൽ ഷീറ്റിൽ കീപ്പ് ചെയ്ത ഒരു അറ്റൻഡൻസിൽ നിന്നും എങ്ങനെയാണ് ഒരു സോഫ്റ്റ്വെയറിലേക്ക് മാറാൻ പറ്റുക, അത് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അയാൾ കോപ്പപ്പ് ചെയ്യുക, ഇതിനെയൊക്കെയാണ് അഡാപ്റ്റബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സോഫ്റ്റ് സ്കില്ലാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഒരു ഇന്റർവ്യൂവിന് മാത്രമല്ല, ബിസിനസ് ആയിക്കോട്ടെ, ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യുന്ന ആയിക്കോട്ടെ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് സ്കില്ലാണ്. എങ്ങനെയാണ് നമ്മൾ ആശയവിനിമയം നടത്തുക? കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ ഹിന്ദി സംസാരിക്കാനുള്ള കഴിവ്. അതല്ല. കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യം നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കണം. നമ്മൾ പറയാൻ പോകുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്ന വ്യക്തിക്ക് നമ്മളെ മനസ്സിലായില്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് എന്ന് പറയാൻ കഴിയില്ല. അപ്പം കമ്മ്യൂണിക്കേഷൻ സ്കിൽസും നമ്മളുടെ റോളിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് സ്കില്ലാണ് time management. Time management different മെത്തേഡ്സിലൂടെ ഒരു HR-നെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ എപ്പോഴും ഇന്റർവ്യൂവിന് പോകുന്ന ആൾക്കാരോട് പറയുന്നതാണ്, ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് സ്കെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു 9 മണിക്ക് ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും 8:30-ക്ക് മുമ്പെങ്കിലും ആ ഒരു സ്ഥാപനത്തിൽ എത്തിയിരിക്കണം. അതേപോലെ തന്നെ അസ് അൻ ഇന്റർവ്യൂവർ അല്ലെങ്കിൽ ഒരു HR എന്ന നിലയിൽ അവർ തീർച്ചയായിട്ടും അളക്കുന്നത് നിങ്ങൾ ഓൺ ടൈമിൽ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ടെന്നാണ്. ഇത് നിങ്ങളുടെ പങ്ക്ച്വാലിറ്റിയെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളെ ഒരു ടൈമിലുള്ള ഒരു വർക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഡെഡ് ലൈൻ മീറ്റ് ചെയ്യുമോ, നിങ്ങൾ പറയുന്ന ടൈമിനുള്ളിൽ നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുമോ, ഇതിനൊക്കെയായിട്ട് ഇന്റർവ്യൂവിന്റെ സമയത്ത് HR പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഉപയോഗിക്കാം. മേ ബി നിങ്ങളുടെ ലാസ്റ്റ് വർക്ക് ചെയ്ത കമ്പനികളിൽ നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു പ്രൊജക്ട് എങ്ങനെയാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തത്, എങ്ങനെയാണ് നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് മാനേജ് ചെയ്തത്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് പലതരത്തിലുള്ള ഡിപ്ലോമാറ്റിക് ക്വസ്റ്റ്യൻസ് ഒരു HR-ന്റെ സൈഡിൽ നിന്നുണ്ടാവാം. നാലാമത്തെ പ്രധാനപ്പെട്ട സോഫ്റ്റ് സ്കില്ലാണ് team management. ഏതൊരു കമ്പനി പോയി കഴിഞ്ഞാലും നിങ്ങളുടെ മെയിൻ ആയിട്ട് ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ HR അളക്കുന്ന ഒരു സ്കില്ലാണ് എങ്ങനെ നിങ്ങൾ ഒരു ടീമുമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്ത് പോകും. ഇന്ന് കൂടുതലും എല്ലാ കമ്പനികളും ടീം വർക്കിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരു വ്യക്തി ഒരു ടാസ്ക് ചെയ്യുമ്പോൾ അയാൾ അയാളുടേതായിട്ടുള്ള സ്കില്ലുകളും അയാളുടേതായിട്ടുള്ള ഐഡിയാസ് ഉപയോഗിച്ചിട്ടായിരിക്കും ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അതേസമയം ഒരു ടീമിന് ഈ വർക്ക് കൊടുക്കുകയാണെങ്കിൽ, ഒരു ടീമിൽ ഒരു 10 പേരുണ്ടെങ്കിൽ 10 പേർക്കും ആ ഒരു പർട്ടിക്കുലർ ആസ്പെക്ടിനെ കുറിച്ച് 10 ഐഡിയാസ് ഉണ്ടാവും, 10 ഒപ്പീനിയൻ ഉണ്ടാവും, അല്ലെങ്കിൽ 10 വേ ഓഫ് ഡൂയിങ് ഉണ്ടാവും. അപ്പൊ ഇതിനെല്ലാം കൺസിഡർ ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുന്നതിനേക്കാളും മോർ എഫക്റ്റീവ് ആയിരിക്കും ഒരു ടീം വർക്ക്. അപ്പൊ എപ്പോഴും എങ്ങനെയാണ് നിങ്ങളൊരു ടീമിൽ മാനേജ് ചെയ്യുക, നിങ്ങളുടെ പ്രീവിയസ് ആയിട്ടുള്ള കമ്പനികളിൽ നിങ്ങൾ ടീം വർക്കിൽ എന്താണ് ചെയ്തിട്ടുള്ളത്, ഒരു ടീമിന് വേണ്ടി നിങ്ങൾ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസ് HR-ന്റെ സൈഡിൽ നിന്നുണ്ടാവും. അഞ്ചാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു soft skill, decision making power. നിങ്ങളുടെ പലതരത്തിലുള്ള ടാക്ടിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ പ്രീവിയസ് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിട്ട് HR ചോദിക്കാം. നിങ്ങളുടെ ലാസ്റ്റ് വർക്ക് ചെയ്ത ഏതെങ്കിലും ഒരു കമ്പനിയിലെ പ്രീവിയസ് ഹിസ്റ്ററിയിൽ നിങ്ങൾ ഡിഫിക്കൽട്ടായിട്ട് നിങ്ങൾ ഫേസ് ചെയ്ത ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനെ നിങ്ങൾ എങ്ങനെ ടാക്കിൾ ചെയ്തു, എന്ത് ഡിസിഷനാണ് എടുത്തത്, എന്തൊക്കെ ടൂൾസ് ആണ് നിങ്ങൾ യൂസ് ചെയ്തത്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് ഒരു HR-ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ കഴിയും നിങ്ങൾ ഡിസിഷൻ മേക്കിംഗിൽ എത്രമാത്രം എക്സ്പേർട്ട് ആണെന്നുള്ളത്.
ഈ 5 മെയിൻ softskills ആണ് ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഒരു ഉദ്യോഗാർത്ഥിക്ക് മെയിൻ ആയിട്ട് വേണ്ടത്. ഇത് കൂടാതെ തന്നെ പല സോഫ്റ്റ് സ്കിൽസുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇമോഷണൽ ഇന്റലിജൻസ്, അല്ലെങ്കിൽ ഒരു ജോലി കയറുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും. വർക്ക് ലൈഫ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, പേഴ്സണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ എത്ര ടാക്ടിക്കായിട്ട് അല്ലെങ്കിൽ എത്ര ഡിപ്ലോമാറ്റിക് ആയിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു, നമ്മുടെ ടീമിനെ അഫക്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ എങ്ങനെ ആ സിറ്റുവേഷനെ അപ്രോച്ച് ചെയ്യുന്നു, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സെഷൻ ക്ലാസ്സസുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലൂടെയോ നിങ്ങൾക്ക് നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളുമായി Midhun SkillSphere നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. കാത്തിരിക്കുക. Stay tune Midhun SkillSphere.